ഇലക്ട്രിക് സ്കൂട്ടറുകൾക്ക് അല്പം വിശ്രമിക്കാം. ഇനി വരുന്നത് ഇലക്ട്രിക് ബൈക്കുകളുടെ സുവർണകാലം. ഹീറോ, റോയൽ എൻഫീൽഡ് തുടങ്ങിയ പ്രമുഖ കമ്പനികൾ ഉൾപ്പെടെ ഇ ബൈക്ക് വിപണിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരുങ്ങുന്നു. റോയൽ എൻഫീൽഡിന്റെ ആദ്യ ഇലക്ട്രിക് ബൈക്ക് അടക്കം 6 ഇ ബൈക്കുകളാണ് ഈ വർഷം വിപണിയിലെത്തുന്നത്. ഇലക്ട്രിക് സ്കൂട്ടറുകൾ അരങ്ങുവാഴുന്ന ഇരുചക്ര വാഹന വിപണിയിൽ കടുത്ത മത്സരത്തിനാണ് ഇ ബൈക്കുകൾ വഴിയൊരുക്കുന്നത്. റോയൽ എൻഫീൽഡിന്റെ ആദ്യ ഇലക്ട്രിക് ബൈക്ക് നവംബറിൽ വിപണിയിലെത്തുമെന്നാണ് സൂചന. സിറ്റി മോട്ടോർ സൈക്കിളിന്റെ റോയൽ എൻഫീൽഡ് ആദ്യം പുറത്തിറക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് വിവരം. ഒല ഇ ബൈക്കുകൾ ഈ വർഷം പകുതിയോടെ നിരത്തിലെത്തും. ഇലക്ട്രിക് ബൈക്ക് വിപണിയിലെ ടെസ്ല എന്നറിയപ്പെടുന്ന കലിഫോർണിയൻ കമ്പനി സീറോ മോട്ടോഴ്സുമായി കൈകോർത്താണ് ഹീറോ മോട്ടോകോർപ്പ് ഇ ബൈക്ക് വിപണിയിലെത്തുന്നത്. 80,000 രൂപയിൽ താഴെയുള്ള ഇലക്ട്രിക് ബൈക്ക് മോഡലുകളാണ് ഇരു കമ്പനികളും ചേർന്ന് ഇന്ത്യയിൽ അവതരിപ്പിക്കുക. ഇന്ത്യൻ കമ്പനികളായ റിവോൾട്ട്, റാപ്റ്റി എന്നിവയും തങ്ങളുടെ പുതിയ ഇലക്ട്രിക് ബൈക്ക് മോഡലുകൾ ഈ വർഷം പുറത്തിറക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഇരുചക്ര വാഹന വിപണിയുടെ 30% നിലവിൽ ഇലക്ട്രിക് സ്കൂട്ടറുകളുടെ വിൽപ്പന. ഇതിൽ 1%-ൽ താഴെയാണ് ഇ ബൈക്കുകൾ. 2030-ഓടെ ഇരുചക്ര വാഹന വിപണിയിൽ 50% ഇലക്ട്രിക് ബൈക്കുകളും സ്കൂട്ടറുകളും കൈയടക്കുമെന്നാണ് കമ്പനികൾ സൂചന നൽകുന്നത്.